മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമ്മുടെ ഹൃത്തടങ്ങളിലുണ്ട്. നമ്രൂദ് എന്ന ലോകം കണ്ട ഒരു വലിയ ആത്മീയ ചൂഷകനുണ്ടായിരുന്നു. ലോകം കണ്ട വലിയ ആൾ ദൈവങ്ങളിൽ ഒരാളായിരുന്നു നമ്രൂദ്. തന്റെ മുന്നിൽ സുജൂദ് ചെയ്യാനും തന്നെ ആരാധിക്കുവാനും പ്രശ്നപരിഹാരങ്ങൾക്ക് തന്റെ മുന്നിൽ വരാനും പറഞ്ഞ് നമ്രൂദ് എന്ന ആത്മീയ ചൂഷകൻ കാലഘട്ടത്തിലെ പൊതുജനങ്ങളെ ആത്മീയ ചൂഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ആൾ ദൈവങ്ങളുടെ കാലമാണിത്. രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകളെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് വിദേശ നിർമ്മിത കോടാനുകോടി വില വരുന്നതായ ആഡംബര കാറുകളിൽ നമ്പർ പ്ലേറ്റുമില്ലാതെ രാജ്യത്തിന്റെ വിരിമാറിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആൾദൈവങ്ങളുടെ കാലഘട്ടമാ. ആൾദൈവങ്ങൾക്ക് വേണ്ടി കൊല്ലുവാനും അവർക്ക് വേണ്ടി ചാകുവാനും അവർക്ക് വേണ്ടി കലാപം നടത്താനും തുനിയുന്നതായ വിവരം കെട്ട അന്തം കമ്മികളായ അനുയായികളുടെ കാലഘട്ടമാ. മയക്കുമരുന്നിന്റെ മറവിലൂടെ ആത്മീയത കച്ചവടം ചെയ്യുന്നതായ ആൾദൈവങ്ങളുടെ കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും തിരിച്ചറിയുക, നമ്രൂദ് എന്ന ആൾദൈവത്തിന്റെ കൊട്ടാരത്തിനുള്ളിലേക്ക് കടന്നു ചെന്ന് അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയ നമ്രൂദിന്റെ ആത്മീയ ചൂഷണത്തിനെതിരെ ചെയ്തതായ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, വത്തബിഊ മില്ലത്ത ഇബ്രാഹിമ ഹനീഫ. ആൾദൈവങ്ങളുടെ ആത്മീയ ചൂഷണത്തെ എതിർത്ത ഇബ്രാഹിം നബിയുടെ മാർഗം നിങ്ങൾ പിൻപറ്റണമെന്ന് എന്നോടും നിങ്ങളോടും വിശുദ്ധ ഖുർആൻ പറഞ്ഞെങ്കിൽ മുസ്ലിം സമൂഹം എവിടെയെത്തി? ഇസ്ലാമിക സംസ്കാരത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടാനുള്ള മാപ്പിള വീര്യം ഉറങ്ങിക്കിടക്കുന്ന മലബാറിന്റെ മണ്ണിൽ, മലപ്പുറത്തിന്റെ മണ്ണിൽ ഭർത്താവ് മരണപ്പെട്ടു പോയപ്പോൾ ഏതോ ഒരു മുലിയാര്, പണ്ഡിത വേഷം ധരിച്ച സുഖമില്ലാത്ത മുലിയാര് പറഞ്ഞിരിക്കുന്നു, കുഴപ്പമില്ല, ഞാൻ ജീവൻ തിരിച്ചിട്ട് തരാമെന്ന്. അല്ലേ? മുസ്ലിം സമൂഹത്തിലാണിത്. ഇസ്ലാമിക സംസ്കാരത്തിന്റെ ഈറ്റില്ലവും പോറ്റില്ലവുമായ മലപ്പുറം ജില്ലയിലാണ്. ഒന്നും രണ്ടും ദിവസമല്ല, മൂന്ന് മാസം, മൂന്ന് മാസം ആ ജനാസയും കൊണ്ട് ആ കുടുംബം കാത്തിരിക്കുകയാ. ആ ജനാസയും കൊണ്ട് പുഴുവെടുത്ത് ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം പുറത്തേക്ക് വരുന്ന അവസ്ഥയുണ്ടായിട്ട് പോലും തിരിച്ചറിവില്ലാതെ മരിച്ചുപോയ മനുഷ്യനെ ജീവിപ്പിക്കാമെന്നും പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ പെണ്ണുങ്ങളാണ് വീണുപോകുന്നത്. ഈ ആത്മീയ ചൂഷകന്മാരുടെ കയ്യിൽ സ്ത്രീജനങ്ങളാണ് വീണുപോകുന്നത്.
മഹാനായ അഷ്റഫുൽ ഖൽഖ് മുത്തുലി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഹബീബായ മുത്തു റസൂൽ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, ശ്രദ്ധിച്ചു കേൾക്കുക. റസൂലുള്ള പറയുകയാണ്, മൻ അതാ അറാഫാ ഫസഅലഹു അൻ ശൈ ലം തുഖ്ബൽ ലഹു സലാത്തുന അർബഈന ലൈലാ ഔ കമാ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം.
ആരെങ്കിലും ജ്യോത്സ്യന്മാരുടെ അടുക്കലേക്ക് പോയാൽ, ആരെങ്കിലും പൂജാരിമാരുടെ അടുക്കലേക്ക് പോയാൽ, അത് കാഷായ വേഷം ധരിച്ചവരായാലും, അത് വെള്ളവേഷം ധരിച്ചവരായാലും, അത് പച്ചപ്പട്ട് വിരിച്ചിരിക്കുന്നവരായാലും, ഇങ്ങനെയുള്ള പൂജാരിമാരുടെ അടുക്കലേക്ക്, ഇങ്ങനെയുള്ള കള്ളപ്പുരോഹിതന്മാരുടെ അടുക്കലേക്ക് ആരെങ്കിലും കടന്നു ചെന്നാൽ ഫസഅലഹു അൻ ശൈ, എന്നിട്ട് ജീവിതത്തിന്റെ പ്രയാസങ്ങളുടെ ഭാണ്ഡക്കെട്ട് അവരുടെ മുന്നിൽ തുറന്ന് ഇതിനൊരു പരിഹാരം അവരിൽ നിന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, ലം തുഖ്ബൽ ലഹു സ്വലാത്തുന അർബഈന ലൈലാ, അവരുടെ നാൽപ്പത് ദിവസത്തെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുന്നതല്ല. അവന്റെ നിസ്കാരം അള്ളാഹുവിന് വേണ്ടതന്നെ, അവരുടെ നിസ്കാരം അള്ളാഹുവിന് വേണ്ടതന്നെ. ഇങ്ങനെയുള്ള പുരോഹിതന്മാരുടെ അടുക്കലേക്ക് ചെന്ന് തീയതി കുറിക്കാൻ പോകുന്ന മുസ്ലിമേ, പ്രശ്ന പരിഹാരത്തിന് പോകുന്ന മുസ്ലിമേ, ആരെങ്കിലും അങ്ങനെ പോയി കഴിഞ്ഞാൽ ഹബീബായ മുത്ത് പറയുകയാ, ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും ഇങ്ങനെയുള്ള വേഷധാരികളുടെ അടുക്കലേക്ക്, കപടന്മാരുടെ അടുക്കലേക്ക് പോയാൽ അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ട സർവ്വവിധ നന്മകളെയും നിഷേധിച്ചവരുടെ കൂട്ടത്തിലാണ് അവരെന്ന് പ്രവാചകനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.